വന്നതിനെ വർണ്ണാഭമാക്കിയായോ, അതോടെ എന്റെ വീട് സുന്ദരമായി എന്ന് കരുതുന്നവരോട് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരു സംഭവത്തെ നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ മുൻകടന്നു പോയൊരു സമൂഹത്തിന്റെ കഥ അള്ളാഹു ചോദിക്കുന്നുണ്ട്, നബിയേ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖലഖ മിഥ്ലുഹാ ഫിൽ ബിലാദ്. ഓ നബി, അങ്ങ് അലം തറ അങ്ങ് കാണുന്നില്ലേ? അള്ളാന്റെ റസൂൽ കണ്ടിട്ടില്ല. എന്നാൽ ഹബീബായ നബി തങ്ങളോട് പിന്നീട് ആ കാഴ്ച കാണുന്നത് പോലെ പറഞ്ഞു കൊടുക്കുകയാ. ഓ നബി, അങ്ങ് വരുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സമൂഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അവരുടെ പേര് ആദ് ഗോത്രം എന്നാണ്. അവരെ താമസിക്കുന്നത് യമനിലെ ഇറമ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിച്ചിരുന്നു. കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ, ഇറമ പ്രദേശത്ത് ജീവിച്ചിരുന്ന ആദ് ഗോത്രത്തെ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് അങ്ങേക്കറിയുമോ നബിയേ? വളരെ ഗൗരവമായ ചർച്ചയിലേക്ക് ഞാൻ ഈ സമൂഹത്തെ വിടുകയാണ്. വിശുദ്ധമായ ഖുർആന്റെ വെളിച്ചത്തില് വളരെയേറെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട, ഓരോ ആണും പെണ്ണും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയത്തെ ഞാൻ പടച്ചതമ്പുരാന്റെ ഖുർആന്റെ വെളിച്ചത്തിൽ വെക്കുകയാ. ഇത് കെട്ടുകഥയല്ല, ഇത് മിത്തല്ല, ഇത് ഐതിഹ്യമല്ല, ഇത് കുരുക്ഷേത്രത്തിന്റെ കഥയല്ല. ഈ പറയുന്നത് ഗതകാല സമൂഹത്തിലെ യമനിലെ താമസിച്ചിരുന്ന ഇറമ പ്രദേശത്ത് നിവസിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ കഥയല്ലാഹു പറയുകയാ. കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് ഗോത്രത്തെ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്നറിയോ നബിയേ? ആരാ ആദ് ഗോത്രമെന്നറിയുമോ? അള്ളാഹു അവരെ കൈകാര്യം ചെയ്തത്. അള്ളാഹു പറയുക, കൊന്ന തെങ്ങുകളെക്കാൾ വലിപ്പമുണ്ടായിരുന്നവർ സഖറഹാലേഹം സബഅ ലയാലിൻ വസമാനിയത അയ്യാം ഹുസൂമ ഫതറ ഖൗമ ഫീഹാ സറാ കഅന്നഹും അഅജാസു നഖിലിൻ ഹാവിയാ ഫഹൽ തറാ ലഹും മിൻ ബാഖിയാ. സൂറത്തുൽ ഹാഖയിൽ അല്ലാഹു പറയാ, അത്രയേറെ അധികായന്മാരായിരുന്ന യമനിലെ ഇറമ ഗോത്ര പ്രദേശത്ത് താമസിച്ചിരുന്ന അവരുടെ മേൽ സഖറഹാലൈഹിം സബഅ ലയാലിൻ വസമാനിയത അയ്യാം, 7 രാത്രിയും 8 പകലും ഇടതടവില്ലാതെ നീണ്ടു നിന്നിരുന്ന പേമാരി അവിടെ കുതിച്ചു പെയ്തപ്പോ 7 രാത്രിയിലെ സബഅ ലയാലിൻ 7 രാത്രിയും 8 പകലും നീണ്ടു നിന്നിരുന്ന ഇടവില്ലാതെ പേമാരി കുതിച്ചു പെയ്തപ്പോ അവര് മുഴുവനും കഅന്നഹും അഅജാസു നഖിലിൻ ഹാവിയ, വളരെ വലിയ ഈത്തപ്പന മരം, അത് ഭൂമിയിൽ നിന്ന് കടപുടകി മറിഞ്ഞിട്ട് അതിന്റെ മൂടുഭാഗം വലുതായി കിടക്കുന്നത് പോലെ നബിയേ, 7 രാത്രിയും 8 പകല് നിന്ന് നിന്ന് പേമാറിയേ ആദ് ഗോത്രക്കാര് ചത്തും മലച്ച് കിടക്കുന്നത് കണ്ടാൽ ഈത്തപ്പന മരം മൂടോടെ പിഴുത് കിടക്കുന്നത് പോലെ തോന്നും നബിയേ. അത്രയേറെ വലിപ്പമുണ്ടായിരുന്ന, അത്രയേറെ ആകാര വലിപ്പവും ആകാര സൗട്ടവുമുണ്ടായിരുന്ന ഒരു സമൂഹത്തെ അല്ലാഹു നശിപ്പിക്കാനുള്ള കാരണമേതാ? അത് നിങ്ങൾക്കറിയണമെങ്കിൽ ചോദിച്ചു കൊള്ളുക. അള്ളാഹു പറയാ, അവരെ നശിപ്പിച്ചതെന്തിനെന്നറിയോ? അവര് വ്യഭിചരിച്ചിട്ടല്ല, അവര് കള്ളു കുടിച്ചിട്ടല്ല. അവരുടെ പ്രത്യേകത എന്തെന്നറിയോ? ആദിഗോത്രത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ദാത്തു ഇമാദ്, അവര് തൂണിന്റെ ആളുകളായിരുന്നു, അവര് തൂണുകളുടെ ആളുകളായിരുന്നു. ഇമാദ് എന്ന് പറഞ്ഞാൽ തൂണുകൾ, തൂണുകളുടെ ആളുകളായിരുന്നു അവർ. അവരാരായി മാറി? നന്നായിട്ട് ചിന്തിക്കണം. ഞാൻ പറയുന്ന ഖുർആനാണ്, വേറൊന്നുമല്ല. ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയേക്കുക. ദാത്തു ഇമാദ്, ഇമാദ് എന്ന് പറഞ്ഞ തൂണുകൾ. അവര് തൂണുകളുടെ ആളുകളായിരുന്നു. അവരവരുടെ വീടുകൾക്ക് ധാരാളം തൂണുകൾ വെച്ചു. ഇന്ന് നമ്മുടെ വീടുകൾക്ക് എത്ര തൂണ? ആവശ്യമുള്ള തൂണാണോ? നിങ്ങളൊന്ന് ചിന്തിക്കുക നന്നായിട്ട്. നമ്മുടെ ഇന്ന് ഏത് വീട് പണിതാലും എഞ്ചിനീയർ പറയും അവിടെ ഒരു സ്റ്റൈലിന് വേണ്ടി ഒരു തൂൺ ഇപ്പറെ, ഒരു തൂൺ അപ്പറെ. പണ്ടൊരു വീട് വെക്കുമ്പോ 4 മൂല 4 തൂണ്, അല്ലെങ്കിൽ 6 തൂണ്. ഇന്ന് നമ്മുടെ ഈ തൂണുകൾ ഒരു പോർച്ച് മതി. രണ്ടാം നിലയിലാണ് പോർച്ചിന്റെ കൂര. ഇവിടെ നിന്നൊരു തൂണങ്ങോട്ട് പോയിരിക്കാൻ. ഇത് തൂണുകളുടെ ഒരു ബഹളമാണ്. എത്രമാ ഞാനൊന്നും വിമർശിക്കുകയല്ല, ഞാൻ പറയുന്നത് അവനവൻ ആവശ്യത്തിനുള്ള ഒരു വീടായിക്കൊള്ളട്ടെ, അമിതാവശ്യം വേണ്ട. ഇത് ഖുർആനാണ്. ഞാനൊരു ഖുർആന്റെ പ്രചാരകനാണ്. ഞാൻ ഖുർആനിലൂടെയാണ് വിഷയത്തെ പറഞ്ഞത്. ധാരാളം തൂണുകൾ. അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മുഴുവനും തൂണുകളിൽ അവർ കുടിച്ചിട്ടു. എഴുതി പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്, നാട്ടില് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. ഈ പണമെന്ന് പറയുന്നത് ചുമ്മാ കുത്തിക്കിട്ടണ കാശല്ലല്ലോ, ഇത് കഷ്ടപ്പെട്ട് കിട്ടിയതല്ലേ. അത് ചെലവാക്കാൻ എത്രയോ വഴികളുണ്ട്. അവര് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിരിക്കുന്ന പൈസകൾ മുഴുവനും അവര് തൂണുകളിൽ മാത്രം ചെലവഴിച്ചപ്പോ ആവശ്യത്തിനുള്ള തൂണ് പോരെ? അങ്ങനല്ലേ? ഞാനീ പറയണ ശരിയാണോ? നിങ്ങളെന്താ പറഞ്ഞ ഉസ്താദെ മരിക്കണ കാര്യം പറഞ്ഞാൽ മതി, അതാവുമ്പോ പിന്നെ മരിക്കും പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴെ ചെയ്യണ കാര്യങ്ങളൊന്നും വാള് പറയരുത്. മരണത്തിന് ശേഷമുള്ള കാര്യം പറയും. അതാവുമ്പോ പിന്നെ ഇവിടെ ഇരിക്കുമ്പോ ഒരു മനസാക്ഷി കുത്തുണ്ടാവൂല കേൾക്കുമ്പോ, പടച്ചോനെ ഞാനിത് ചെയ്തിട്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഖബറ് പറ, മീസാൻ പറ, സിറാത്ത് പറ. അത് പിന്നെ ആ സമയത്ത് പോകുമ്പോ ഫസൗഫ തറാ ഇദൻ കശഫൽ ഗുബാറു അഫർസുൻ തഹ്ത റിജ്ലിക അം ഹിമാറു. അല്ല മോനെ, ഖുർആൻ മരിച്ചതിന് ശേഷമുള്ള കഥ പറയുന്ന ഗ്രന്ഥമല്ല. അത് പറയുന്നതോടുകൂടി ലിയുന്ദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഖുർആൻ. ഇത് മരിച്ചതിന് ശേഷം മാത്രമുള്ളതല്ല ഖുർആൻ. നിങ്ങൾ അങ്ങനെ കരുതിയാൽ തെറ്റി. അള്ളാഹു പറഞ്ഞു ഈ ഖുർആൻ ലിയുന്ദിറ മൻ കാന ഹയ്യ, ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് അവരനുഭവിക്കാൻ പോകുന്ന അപകടത്തെ കുറിച്ച് സൂചന നൽകൂ, അവരെ മുന്നറിയിപ്പ് നൽകാനാണ് വിശുദ്ധ ഖുർആൻ ഞാൻ അവതരിപ്പിച്ചു കൊടുത്തത്. ഈ തൂണ് ഇതിന്റെ ബഹളവും കാണുമ്പോ ഇനി ഇതിനെക്കുറിച്ച് പ്രസംഗിച്ചില്ലെങ്കിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നത് കൊണ്ട് ഇതിപ്പോ ഇനിയിപ്പോ തിരുമതിയിലുണ്ടോ ബുഖാരിയിലുണ്ടോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഇതെന്റെ ചില നിഗമനങ്ങളാണ്. അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ ബോധം നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. ഇതല്ല വീട്. വീടിനെ കുറിച്ച് ഞാൻ ആദ്യം തുടങ്ങി. ഞാൻ പറഞ്ഞേ, ഒരു വിഷയം പറയാനൊന്നും ഈ 11 മണിക്കൊന്നും പറ്റത്തില്ല. പാവ ഹുദവി 3 മണിക്കൂർ പറയാൻ വിഷയമായിട്ട് വന്ന 1 മണിക്കൂറായപ്പം വാഹിർ ദവാന പറയേണ്ടി വന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ അറിവനുസരിച്ചിട്ട് ഇവിടത്തെ ഒരു ഹിന്ദുവും വിളിച്ചിട്ട് ഇവിടെ ശബ്ദം അലോസരപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഒരു ക്രിസ്ത്യാനിയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ പറഞ്ഞാരായിരിക്കും? ഏതേലും ഒരു മുത്തക്കിയായിരിക്കും. ഖൈറുകളെ തടയുമ്പോൾ ആ ഖൈറുകളെ തടയുന്നതിന്റെ പുറകിൽ വരുന്ന ദുരന്തം അത് നമുക്ക് താങ്ങാൻ കഴിയുന്നതാവില്ല എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് ഓതിക്കേൽപ്പിക്കുകയാ, ഇറമദാത്തുൽ ഇമാദ്. ആ തൂണുകളുടെ ഉടമകളായ ആളുകൾ എന്ത് ചെയ്തെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യഗോത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം കുന്തിരിക്ക കച്ചവടമാ. ഇറമ പ്രദേശത്ത് താമസിച്ചിരുന്നവർക്ക് അല്ലാഹു ധാരാളം കുന്തിരിക്കം കൊടുത്തു. ആ കുന്തിരിക്കം വിദേശത്ത് നിന്ന് പോലും കച്ചവടക്കാർ വന്ന് ആ കുന്തിരിക്കം വാങ്ങിച്ചു കൊണ്ടുപോയി. അവർക്ക് ധാരാളം പണം വന്നവരെന്ത് ചെയ്തെന്നറിയോ? അവർക്ക് ഫലഭൂയിഷ്ഠമായി കൃഷി ചെയ്യുവാൻ അല്ലാഹു ആ പ്രദേശത്തൊരു വലിയ അരുവിയെ ഒഴുക്കിയിരുന്നു. ആ അരുവിയിലൂടെ അല്ലാഹു ഒഴുക്കി കൊടുത്ത വെള്ളം അതിലെ നടന്നു പോകുന്ന ആളുകൾക്ക് വിലക്ക് വരെ വിൽക്കാൻ തുടങ്ങിയപ്പോ അവർക്ക് വലിയ കൊട്ടാരങ്ങളും സൗധങ്ങളും ഉണ്ടാവാൻ അള്ളാഹു കുന്തിരിക്കത്തിലൂടെ അള്ളാഹു ലാഭം കൊടുത്തിട്ട് അവൻ സൗജന്യമായി കൊടുത്ത വെള്ളത്തെ ആളുകൾ വിലക്ക് വിറ്റിട്ട് അവര് സുത്തുംഗമായ വീടുകൾ ഉണ്ടാക്കിയപ്പോ അള്ളാഹു പറയാ, നിങ്ങളുടെ സമ്പത്ത് മുഴുവനും നിങ്ങളുടെ ആഡംബരത്തിന് വേണ്ടി നിങ്ങൾ വിനിയോഗിച്ച സഹോദരങ്ങളെ, വീട് നിർമ്മിക്കുന്നവരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാ, നമ്മുടെ വീടുകൾക്ക് ആവശ്യമുള്ളത് മാത്രം മതി, അനാവശ്യമായത് വേണ്ട വേണ്ട. 14 വർഷമായിട്ട് പോലും പണിപൂർത്തിയാകാത്ത വീടുകൾ നമ്മുടെ ഇടയിലുണ്ടത്രേ. അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുകയാ, ഏറ്റവും നന്നായി ജീവിക്കാൻ അല്ലാഹു ഒരു മാന്യമായ കച്ചവടത്തെ കൊടുത്തിട്ടുണ്ട്. ആ കച്ചവടത്തിന് പകരം വെള്ളം പോലെ കാശിന് വെച്ചിട്ട് അതുകൊണ്ട് സമ്പത്തുണ്ടാക്കി വീട് വെച്ചിട്ടതിൽ സുഖലോലുപരായി അള്ളാഹുവിനെ മറന്നു താമസിച്ചപ്പോ പടച്ചിറപ്പ് കൊടുത്ത അനുഗ്രഹമായ വീടിനെ ആഡംബരത്തിനു വേണ്ടി മാത്രം ഉപയോഗിച്ചപ്പോ അള്ളാഹു പറയാ, ഞാനവരെ തകർത്ത് കളഞ്ഞതെന്തെന്നറിയോ? ആയിരക്കണക്കിന് തൂണുകളെ സ്ഥാപിച്ചിട്ടവർ വെച്ച വീടിനെ അള്ളാഹു പറയാ, ആ തൂണുകളെ സ്ഥാപിക്കപ്പെട്ട വീടിനെ മഴ കൊണ്ട് ഞാൻ പിഴുതെടുത്ത് കളഞ്ഞു. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വ തമാനിയത അയ്യാം ഹുസൂമന ഫതറൽഖൂമ ഫീഹാ സറാ. അള്ളാഹു പറയാ, അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഒരു വലിയ വീട് വെക്കുന്നതിനെ ഞാൻ വിമർശിക്കുകയല്ല. സാമാന്യമായിട്ട് അവന്റെ ഭാര്യയ്ക്കും അവന്റെ മക്കൾക്കും അവന്റെ കുടുംബത്തിനുമൊക്കെ താമസിക്കാൻ കഴിയുന്ന ഒരു ഭവനം അവൻ വെച്ചുകൊള്ളട്ടെ. അതെത്ര വലുതാകട്ടെ ചെറുതാകട്ടെ, പക്ഷേ ആഡംബരമല്ല അത്യാഡംബരത്തിന്റെ കൊട്ടാരങ്ങളായി മാറ്റിക്കൊണ്ടുപോവുകയും ഇനി അഥവാ അങ്ങനെയൊരു വീട് നമ്മുടെ പദവിക്കും നമ്മുടെ പ്രതാപത്തിനും അനുസരിച്ച് നമ്മൾ വെച്ചു എന്ന് വെക്കട്ടെ, ആ വീടിനോട് നമുക്ക് കുറെ ബാധ്യതകളുണ്ട്. ആ വീടുകൾ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാ. നമ്മുടെ വീട് എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ പറയട്ടെ. ഹബീബായ നബി തങ്ങൾ പറയാ, സഹോദരങ്ങളെ, പണമുണ്ടെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റുള്ള, 5000 സ്ക്വയർ ഫീറ്റുള്ള, 10,000 സ്ക്വയർ ഫീറ്റുള്ള വീട് നമുക്ക് വെക്കാം. പക്ഷേ ആ വീട് വെച്ച് തീർന്നാൽ പിന്നെ നമ്മളതിന്റെ നില അധിവസിക്കേണ്ടതല്ലേ? അത് പടച്ചിറപ്പിന്റെ അനുഗ്രഹമല്ലേ? വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ. അല്ലാഹു നിങ്ങൾക്ക് സമാധാനത്തോടെ എവിടെ പോയാലും വൈകുന്നേരം തിരിച്ചു വരുമ്പോ ഹൃദയത്തിന് എത്രയേറെ അസ്വസ്ഥതകളുണ്ടെങ്കിലും ആ അസ്വസ്ഥതകളൊക്കെ മാറ്റാൻ കഴിയുന്നൊരു ഭവനം പടച്ചിറപ്പ് തന്നത് അള്ളാന്റെ അനുഗ്രഹമാ. എന്നിട്ട് അള്ളാഹു പറയാ, നിങ്ങൾ എല്ലാ മുഗൾ രാജവംശത്തിന്റെ ശില്പചാതുരിയെ തോൽപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ വീട് നിങ്ങളെ വെച്ചു എന്നിരിക്കട്ടെ, അവിടെ നിങ്ങളുടെ ഭാര്യയോടൊത്ത് മക്കളോടൊത്ത് കൂട്ടുകുടുംബത്തോടൊത്ത് മാതാപിതാക്കളോടൊത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ താമസം ആരംഭിച്ച ആദ്യമായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാ, ആദ്യമായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ഇമാം സഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാ, ഹബീബായ നബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ലാ തജ്അലൂ ബുയൂതകും മഖാബിറാ. പ്രത്യേകിച്ച് എന്റെ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.